ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തും ചുറ്റുപാടുമൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് കേട്ടോ മുയൽചെവിയൻ. മുയലിൻ്റെ ചെവിയുടെ ആകൃതി പോലെയാണ് ഇതിൻ്റെ ഇല കാണുന്നത്. ടോൺസിലൈറ്റിസ് മാറാനായിട്ട് ഫലപ്രദമായ ഒരു ഒറ്റമൂലിയാണിത്. നമ്മൾ ഉപയോഗിച്ച നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുയൽചെവിയൻ നമ്മൾ ഉപയോഗിക്കുന്നത് സമൂലമാണ്. അതായത് വേര്, തണ്ട്, ഇല ഇത് മുഴുവനായിട്ടും നമ്മൾ ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചതച്ചെടുത്ത ശേഷം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരാണ് നമ്മൾ എടുക്കുന്നത്. അരിച്ചെടുത്ത് വേണം നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതൊരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, ടോൺസിലൈറ്റിസ് പിന്നെ നമുക്ക് വരത്തേയില്ല. നമ്മൾ ഉപയോഗിച്ച നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒന്നാണിത്. ടോൺസിലൈറ്റിസിന് മാത്രമല്ല, പനി, തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ സൈനസൈറ്റിസ്, മൈഗ്രെയിൻ ഇവയ്ക്കെല്ലാം ഇത് ഫലപ്രദമായ ഒരു ഒറ്റമൂലിയാണ്. ടോൺസിലൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പനി വിടത്തില്ല. അതുപോലെ തന്നെ ഉമിനീര് പോലും ഇറക്കാൻ പാടില്ലാത്ത പോലെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തല കുളിക്കുകയും തണുപ്പടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കൂടുതലാകാറാണ് പതിവ്. ഉമിനീര് പോലും ഇറക്കാൻ പറ്റില്ലാത്ത രീതിയിൽ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മുടെ പരിസരത്ത് തന്നെ കിട്ടുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉറപ്പായതിന് ശേഷമാണ് ഇത് പറയുന്നത് കേട്ടോ. ടോൺസിലൈറ്റിസ് മാറാൻ ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നത് കൂടാതെ ഇതിൻ ഇത് അരച്ച് ഉപ്പും കൂട്ടി അരച്ച് തൊണ്ടയിൽ പുരട്ടുന്നത് നല്ലതാണ്. അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.